ഒന്നുകിൽ മരണം, അല്ല എങ്കിൽ വിജയം, രണ്ടും കൽപ്പിച്ചുകൊണ്ടാണ് ഹൂതികളും ഇറാനും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹൂതികളെയും ഇറാനെയും രണ്ടായിട്ട് കാണാൻ പറ്റില്ല. ഇറാൻ എന്താണോ പറയുന്നത് അത് അനുസരിക്കുക മാത്രമാണ് ഹൂതികൾ ചെയ്യുന്നത്. ഹൂതികൾക്ക് വേണ്ട പണവും ആയുധവും അതുപോലെ പരിശീലനവും നൽകുന്നത് ഇറാനാണ്. അതിലുപരി ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ തന്നെയാണ് ഹൂത്തികളുടെയും പരമോന്നത നേതാവ്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, യമനിലെ ഹൂത്തികൾക്ക് നേരെ തങ്ങൾ നടത്തുന്ന ഓരോ ആക്രമണവും ഇറാന് നേരെ നടത്തുന്ന ആക്രമണമായിട്ടാണ് തങ്ങൾ കണക്കാക്കുന്നത് എന്നാണ്. പക്ഷേ ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ധൈര്യം കാണിക്കുന്നുമില്ല. ട്രംപിന്റെ കാലത്ത് അമേരിക്ക ഇറാനെ ആക്രമിച്ചില്ല എങ്കിൽ ഇനി ഒരിക്കലും അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനും പോകുന്നില്ല. അപ്പോഴേക്കും ഇറാൻ എന്തായാലും ആണവായുധം നിർമ്മിക്കും. ആണവ ശക്തിയായ ഇറാനെ ഒരു കാരണവശാലും അമേരിക്ക ആക്രമിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇനി ഹൂതികളും അമേരിക്കയും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വരികയാണ് എങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നാല് തവണയാണ് ഹൂതികൾ അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്ക് ചെങ്കടലിൽ വെച്ച് ആക്രമണം നടത്തിയിട്ടുള്ളത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലായ ഹാരി എസ് ട്രൂമാനെ തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. ഹൂതികൾ എപ്പോഴാണോ തങ്ങളുടെ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തുന്നത്, ആ സമയത്തെല്ലാം ഹാരി എസ് ട്രൂമാനെ ഹൂതികളുടെ മിസൈൽ പരിധിയിൽ നിന്ന് അമേരിക്ക പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് തങ്ങളുടെ മിസൈൽ പരിധിയിൽ കപ്പൽ വരുന്ന സമയത്ത് ഹൂതികൾ വീണ്ടും ആക്രമണം നടത്തും. ഈ പതിവ് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ കപ്പലിന് യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പ്രതികരിച്ചിട്ടുള്ളത്. ഇന്നലെ ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിരിക്കുകയാണ്. സൗദി അറേബ്യയുടെ മുകളിലൂടെയാണ് ഇന്നലെ വൈകുന്നേരം ഹൂതികൾ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. തങ്ങളുടെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഹൂതികളുടെ മിസൈലിനെ തകർത്തു കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചത്. സൗദി അറേബ്യയുടെ മുകളിൽ വെച്ചാണ് ഇസ്രായേൽ സൈന്യം ഹൂതികളുടെ മിസൈലിനെ തകർത്തത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ട് ഫലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇന്നലെ വൈകുന്നേരം ഹൂതികൾ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടത്.
നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഡിമോണ ആണവ കേന്ദ്രത്തിന് നേർക്കും അതുപോലെ നെഗേവ് മരുഭൂമിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നവേറ്റിൻ വ്യോമതാവളത്തിന് നേർക്കുമാണ് ഇന്നലെ ഹൂതികൾ രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത് നെവേറ്റിൻ വ്യോമതാവളത്തിലാണ്. നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നെവേറ്റിൻ വ്യോമതാവളത്തിലേക്കാണ് ഇന്നലെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി സൗദി അറേബ്യക്ക് മുകളിലൂടെയാണ് ഇന്നലെ റൂട്ട് മാറ്റി ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ചെങ്കടലിന് മുകളിലൂടെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുകയാണ് എങ്കിൽ അമേരിക്കൻ സൈന്യം തകർക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഹൂത്തികൾ ഇന്നലെ റൂട്ട് മാറ്റി സൗദി അറേബ്യക്ക് മുകളിലൂടെ ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇന്നലെ ഇസ്രായേലിന്റെ സുപ്രധാനമായ രണ്ട് കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. പക്ഷേ ഇത് പരാജയപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിന് ഇസ്രായേൽ എന്തായാലും തിരിച്ചടി നൽകും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്രക്ക് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്രക്ക് തന്ത്രപ്രധാനമായ രണ്ട് കേന്ദ്രങ്ങളെയാണ് ഹൂത്തികൾ ഇന്നലെ ലക്ഷ്യം വെച്ചത്.